ബിവറേജ് ഭീഷണിയാണ്. മദ്യപാനി വിളയാട്ടങ്ങൾ, ഞങ്ങളുടെ മക്കൾക്ക് ആപത്ത്.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
Wandoor വാണിയമ്പലം അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് സ്ത്രീകളുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്ത്രീകളാണ് ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
അങ്ങോട്ടാണ് കയറ്റം വരെ ജംഗ്ഷൻ.
വിദേശ മദ്യ ഷാപ്പ് തുറന്നു. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. സ്ത്രീശക്തി സിന്ദാബാദ്, സ്ത്രീശക്തി സിന്ദാബാദ്. ആയിരങ്ങൾ തിങ്ങിപ്പാർക്കും, ആയിരങ്ങൾ തിങ്ങിപ്പാർക്കും സുന്ദരമായൊരു ഗ്രാമത്തിൽ.
ആയിരങ്ങൾ ആശ്രയിക്കും, പ്രധാന റോഡിനോരത്തുള്ള ബിവറേജ് ഭീഷണിയാണ്. മദ്യപാനി വിളയാട്ടങ്ങൾ, ഞങ്ങളുടെ മക്കൾക്ക് ആപത്ത്.
പ്രദേശത്തെ സ്ത്രീശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുന്നൂറോളം വരുന്ന സ്ത്രീകളാണ് പാലാ മടത്ത് നിന്ന് പ്രകടനമായി അത്താണിക്കലിലെ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ എത്തിയത്. ഔട്ട്ലെറ്റിന് മുൻപിൽ സുരക്ഷ ഉറപ്പാക്കിയ പോലീസ് ഇതുവഴി കടന്നുപോകുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കൂടി സുരക്ഷ ഉറപ്പാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുന്നതുവരെ പ്രതിഷേധം തുടരാമെന്നും അവർ പറഞ്ഞു.
ഈ നാട്ടിൽ നമുക്ക് ബിവറേജ് വേണ്ട. നമ്മുടെ ഈ നാട്ടിൽ സ്കൂളുകളും അതേപോലെ സഹ്യ കോളേജും എം എസ് സ്കൂളും ഒക്കെ ഉള്ള ഈ നാട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് വലിയൊരാപത്തായി മാറിയിരിക്കുകയാണ് ഈ ബിവറേജ്. കുട്ടികൾക്ക് നടക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ആളുകൾ കൂട്ടം കൂടി നിന്ന് ഇവിടെ നിന്ന് തന്നെ മദ്യം കഴിക്കുന്നതായിട്ടാണ് ദിവസവും ഇവിടെ കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ ബീവറേജ് വേണ്ട. ഞങ്ങൾ പിന്നോട്ടല്ല, മുന്നോട്ട് തന്നെ ഈ സമരം നയിച്ചുകൊണ്ടേയിരിക്കും.
തുടക്കം മാത്രമാണ് ഈ സമരം എന്നുകൂടി അറിയിക്കുകയാണ്.
അത്താണി ഏരിയയിൽ ഇത്രയും ഞങ്ങൾക്ക് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദോഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ബിവറേജിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ബിവറേജ് ഇവിടുന്ന് എടുത്തു മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ബിവറേജ് ഇവിടുന്ന് എടുത്തു മാറ്റുന്നത് വരെ ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങൾക്കും ഇതിലെ വഴി നടക്കാനുള്ള പോലീസ് സുരക്ഷ ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നും കൂടിയാണ് ഞങ്ങൾക്കുള്ള റിക്വസ്റ്റ്. ഈ ബിവറേജ് എന്തായാലും എടുത്തു പോകണം. അതോടൊപ്പം തന്നെ ഞങ്ങളെ സ്ത്രീകൾക്കും ഞങ്ങളെ കുട്ടികൾക്കും വഴി നടക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഇവിടെ ഈ ബിവറേജിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ ഞങ്ങൾക്ക് ഇവിടെ വഴി നടക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കി തരണമെന്നും കൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഞങ്ങൾ ഈ ബിവറേജ് എടുത്തു പോകുന്നവരെ സമരം ചെയ്തുകൊണ്ടേയിരിക്കും.
ഒരു മണിക്കൂറോളം നേരം സ്ത്രീകൾ ഔട്ട്ലെറ്റിന് മുന്നിൽ കൂട്ടായ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. ഔട്ട്ലെറ്റിന് മുമ്പിൽ കനത്ത പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. സ്ത്രീശക്തി കൂട്ടായ്മ president K P Fousiya, secretary C T Sainaba, K V Rashida, K M Praseetha, വാർഡംഗം ശ്രീലത സുരേഷ്, റോഷ്നി K Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.